ബെർനീരക്കി ബരിര പേരി. ഉഗമന സംഘം പക ചീനത്തുള്ള വെള്ളക്ക ഉഗന്തുട സോയിപ്പാക്കി ചപ്പി തരും ചപ്പിയോ ഉഗന്തുള്ള വെള്ളപ്പാട കുരുക്കിട്ട് ഭരിത്തോ ഭരിത്തേ അന്തമാനി കരുത്തിട്ട് പിടിത്തേ പിടിത്തേ നാടും വീടും കരുത്തിട്ട് പിടിത്തേ ഉടൽ പിടിപ്പെടും തടവുകൾ കൊടും കൊടും കൊടുമകൾ വകം തകിട് അടവുകൾ വാദിക്കെടവുള്ളവരും വെടി പൊട്ടിച്ചേ ഗതി മുട്ടിച്ചേ പാട്ടം കെട്ടി പറ്റിച്ചേ ഗതി മുട്ടിച്ചേ വെടി പൊട്ടിച്ചേ പാട്ടം കെട്ടി പറ്റിച്ചേ ചൂട് കെട്ടി മാപ്പിളമാരി കൊതിച്ചേ കേറ്റി ഇംഗ്ലണ്ട് മണ്ണിന്ന് പറിച്ചേ പോറ്റി മലബാറിൽ അന്തസ് കുറിച്ചേ കൊള്ളും കൊള്ള തുള്ളി പിന്നെ വെള്ളപ്പട പണിത ഇല്ലാം സിറ 920 വാഹിദ 920 വാഹിദ ജീകം തങ്കം പതി മണ്ണ് മലബാറിൽ പണ്ടകണം വെള്ളൂടൽ പടവടിവോട് രമജക പകർക്കോടുമില്ലറി മുறை പറഞ്ഞില്ല കരമില്ല ബർനീരക്കി ബരിറ പേരി ബർനീരക്കി ബരിറ പേരി. അസ്സലാമു അലൈക്കും.
138 മുഹമ്മദ് റിനാൻ.
ജീകം തങ്കം പതി മണ്ണ് മലബാറിൽ പണ്ടകണം. വെള്ളുടൽ പടവടിവോട് ദമജക പകർക്കൊടുമിങ്കണ്ടറി മുറൈ കരമില്ല നിറക്കി ബരിറ പേരി. ചൊറ ജശമർ പതിപ്പേരി മതതില്ല ചതിപ്പേരി. വെള്ളക്കാർ തകർത്തോടി പോരി. കുത്തും കലമ്പലും ജോറേ. തക്കം പടാനുള്ള മുത്തരത്തിരങ്ങമരങ്ങി കേമമാരണി ഗുണചുണ തമഗമ സുമാമലിമിനി മലബാറിലെ ചേതി പൊരുൾ വിരുത്ത. ജീകം തങ്കം പതി മണ്ണ് മലബാറിൽ പണ്ടകണം. വെള്ളുടൽ പടവടിവോടെ തമജക പക കൊടുമിക്കണ്ടറി മുறை കരമില്ല തിരുനിറക്കി ബരിറ പേരി. ഉഗമന സഗപക ചിനതുള്ള വെള്ളക്കാർ ഉഗത്തുടൻ സുയിപ്പാക്കി ചെപ്പിത്തരും ചെപ്പിയോ ഉളത്തുള്ള വെള്ളപ്പട കുരുക്കിട്ട് ഭരിത്തോ ഭരിത്തെ അതിർത്തിക്ക് അന്തമാനിക്കയത്തെ വിരിത്തെ നാടും വീടും കടത്തിട്ട് വിരിത്തെ ഉടൽ പിടിപ്പേടും തടവുകൾ കടക്കൊടും.
കൊടുമകൾ വാഗൺ ട്രാജഡി അടവുകൾ വാണിക്കേടവള്ളും. വെടി പൊട്ടിച്ചേ, ഗതി മുട്ടിച്ചേ, പാട്ടം കേറ്റി പറ്റിച്ചേ. വെടി പൊട്ടിച്ചേ, ഗതി മുട്ടിച്ചേ, പാട്ടം കേറ്റി പറ്റിച്ചേ. ചൂട്ട് കേറ്റി മാപ്പിളമാർ കുതിച്ചേ, കേറ്റി കണ്ടി മണ്ണിന്ന് പറിച്ചേ, പോറ്റി മലബാറിൻ അന്തസ് കുറിച്ചേ. പുള്ളും കൊള്ളാ തുള്ളി ബിള്ളി വെള്ളപ്പട പണിത വെള്ളാം സിറ 920 വാഹിദ, 920 വാഹിദ. ജീകം തങ്കം പതി മണ്ണ് മലബാറിൽ പണ്ടകണം വെള്ളുടൽ പടവടിവോടെ തമജക പക കൊടുമിങ്കണ്ടാറ് മുறை കാര്യമില്ല നിറക്കി ബറിറ പേറി, നിറക്കി ബറിറ പേറി.
മിലാദ് ഡേ പ്രോഗ്രാമാണ്, റബിയുൽ അവലിന്റെ പരിപാടിയാണ്. ലൈക്ക് അടിച്ചിട്ടില്ല, ഒന്ന് ലൈക്ക് അടിക്കണേ.
ബഗർ കണ്ട ശൂരർ പനി ശുഹൃത്താലി പെരുത്ത് ബഗർ മാമർ കഥം കഥം ഖിലാഫത്തായി കരുത്ത് ബിനാമുത്ത് വെല്ല ജേശി കള്ള ബദർ മാമർത്ത് അമർത്ത് അഗർനേശം വാശിയേശി കസർത്തി അടർത്തി ഉശിർവാശം ദേശം പേശി തളർത്തി അകപ്പുകെ പകെ പിടിക്കിട തട കുടെ കെടുമ തുടർ കെടും കെടുമകൻ തുടർ നാടിൻ വെള്ളാരംഭം. വെടി പൊട്ടിച്ചേ, ഗതി മുട്ടിച്ചേ, നാട് പറ്റേ സ്തംഭിച്ചേ. വെടി പൊട്ടിച്ചേ, ഗതി മുട്ടിച്ചേ, നാട് പറ്റേ സ്തംഭിച്ചേ.
ദേവാല ദേവാല.
ചൂട്ടുകെട്ടി മാപ്പിളമാർ കുതിച്ചേ, കേറ്റിയും കണ്ടി മണ്ണിന്ന് പറിച്ചേ, പോറ്റി മലബാറിൻ അന്തസ് കുറിച്ചേ. പൊള്ളും കൊള്ളാ തുള്ളി വിള്ളി വെള്ളപ്പാടെ പണിത വെള്ളാം സിറ 920 വാഹിദ, 920 വാഹിദ. ജീകം തങ്കം പതി മണ്ണ് മലബാറിൽ പണ്ടകണം വെള്ളുടൽ പടവടിവോടെ ദമജക പക കൊടുമിങ്കണ്ടാറ് മുறை കാര്യമില്ല നിറക്കി ബറിറ പേറി, നിറക്കി ബറിറ പേറി.
ഹൈഡറെ, thank you, thank you. ആരാണ് ഹൈഡർ എന്ന് മനസ്സിലായിട്ടില്ല കേട്ടോ.
അസ്സലാമു അലൈക്കും.
ഹൈഡർ ആരാന്ന് മനസ്സിലായില്ലല്ലോ.
നെക്സ്റ്റ് 333. സീനിയർ വിഭാഗത്തിന്റെ മാപ്പിളപ്പാട്ട് മത്സരത്തിന് ശേഷം വേദിയിൽ സീനിയർ വിഭാഗത്തിന്റെ നിമിഷ പ്രസംഗ മത്സരമാണ്. പേര് നൽകിയിട്ടുള്ളവർ 335 അഷ്ഫാഖ് അഹമ്മദ്, 144 മുഹമ്മദ് റിൻഷാൻ, 143 തൻവീർ.
റബിയുൽ അവൽ പരിപാടിയാണ് ദേവാല നീലഗിരിയിൽ.
മത്സരാർത്ഥികൾ നിങ്ങൾക്കുള്ള വിഷയങ്ങൾ കൈപ്പറ്റേണ്ടതാണ്. അഷ്ഫാഖ് അഹമ്മദ്, മുഹമ്മദ് റിൻഷാൻ, തൻവീർ.
ഹൈഡറെ പെരിന്തൽമണ്ണയാണ്. Thank you കേട്ടോ, ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്തതിന്, ലൈവിന് വന്നതിനും ഒരുപാട് thanks. Asna welcome welcome. Like അടിച്ചിട്ടില്ല, ഒന്ന് ലൈക്ക് അടിക്കണേ. ആണോ ഹൈഡറെ? Thank you, thank you.
എവിടെത്? ആ, കണ്ണ് കാണിക്കുന്നില്ല.
ശ്രദ്ധിക്കുക, വിദ്യാർത്ഥികൾ ആരും തന്നെ മദ്രസ ഓഡിറ്റോറിയത്തിൽ നിന്നും പുറത്തു പോവരുത് എന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. സീനിയർ വിദ്യാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ചെറിയ കുട്ടികളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്നത് എന്ന് അറിയാൻ കഴിഞ്ഞ് സീനിയർ വിദ്യാർത്ഥികൾ, ഗ്രൂപ്പ് ലീഡേഴ്സ് ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരാളും മദ്രസ ഓഡിറ്റോറിയത്തിൽ നിന്നും പുറത്തു പോവേണ്ടതില്ല. നിങ്ങൾക്കുള്ള ഭക്ഷണം മറ്റു പാനീയങ്ങളൊക്കെ നിങ്ങളെ കയ്യിൽ അവിടെ എത്തിച്ചു തരും. ആരും പുറത്തു പോകേണ്ടതില്ല.
മാലദ്വീപിലോ? ആ, മാലദ്വീപല്ല, നീലഗിരി, നീലഗിരി.
വിദ്യാർത്ഥികൾ മുഴുവനാളും എല്ലാവരും ഇങ്ങോട്ട് വന്നിരിക്കണം.
ഊട്ടിന്റെ കുറച്ച് അടുത്തായിട്ട് വരും.
സീനിയർ വിഭാഗം മാപ്പിളപ്പാട്ട് മത്സരം തുടരുന്നു. ജഡ്ജസ്.
ഇന്നാണുങ്ങളെ പരിപാടി, ഞമ്മക്കൊന്നും പാടാൻ പറ്റില്ലടാ. നിങ്ങൾക്കൊരു പാട്ട് പാടാനൊക്കെ. അയ്യോ, നീലഗിരി ഡിസ്ട്രിക്റ്റ് ആണ്. ആര്? ചെറുതായിട്ട് ഇത് ഈ സൗണ്ടല്ലേ? ഡിസ്ട്രിക്റ്റ് തന്നെയാണ് നീലഗിരി. നീ കേറി പാട്. ആ, പാടാ പാടാ. ഇത് ഞമ്മക്കുള്ള വേദിയല്ലല്ലോ. ഞമ്മളെ പാട്ടും ഡാൻസൊക്കെ കഴിഞ്ഞു. ദേവർഷോലയാണോ? ദേവർഷോല അല്ലടാ, ദേവാല. ആ പോസ്റ്ററിൽ കാണുന്നുണ്ടോ ദേവാലാന്ന്?
മെഹ്ഫിലെ മദീന 2025 ഹയാത്തുൽ ഇസ്ലാം മദ്രസ വിദ്യാർത്ഥികളുടെ മീലാദ് പ്രോഗ്രാം മത്സരങ്ങൾ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുമ്പോൾ മൂന്ന് ഗ്രൂപ്പുകളിലായി മർജാൻ, യാക്കൂത്ത്, ലുലു ഗ്രൂപ്പുകളിലായി മത്സരങ്ങൾ കടുക്കുകയാണ്. 57 മത്സര ഫലങ്ങൾ അറിവാകുമ്പോൾ, 57 മത്സര ഫലങ്ങൾ അറിവാകുമ്പോൾ 145 പോയിന്റുമായി ലുലു മൂന്നാം സ്ഥാനത്തും 186 പോയിന്റുമായി യാക്കൂത്ത് രണ്ടാം സ്ഥാനത്തും 220 പോയിന്റുമായി മർജാൻ ഒന്നാം സ്ഥാനത്തും തുടരുന്നു.
ആ,
മർജാനിന്റെ കുതിപ്പിന് തടയിടാൻ സിനാൻ PH-നാവുമോ?
കുട്ടികളുണ്ട് പാടാന്. അഞ്ചാം ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടിയും ഒന്നാം ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടിയും. അത് കാണാൻ വേണ്ടി വന്നതാണ്.
അസ്സലാമു അലൈക്കും. രചന മാളിയേക്കലകത്ത് അബു ഹെൻസ്, ഇശൽ എസ് ഇടച്ചാട്ട് മുറുക്ക. ചെപ്പടി ഇപ്പടി ഇടമുറുക്ക.
ദിൽവാലല്ല, ദേവാല.
മികവാ മിക്കോ ഷൗക്കിലരിപ്പം പങ്കോഷം തികവാ. മക്കാബക്കൂമിക്ക ഹക്കിലതൃപ്പം പങ്കോഷം തികവാ.
വെള്ളമൊക്കെ ഉണ്ട്.
സുഹൃതപ്പ ഷൗക്കിലരിപ്പം പങ്കോഷം തികവാ.
ജ്യൂസൊക്കെ കിട്ടും. ജ്യൂസ്, ചായ, ബിസ്ക്കറ്റ്.
വാദനം ശോഭ തരിശൊടു ഗുസ്തി കോതിയൊത്ത ജമാലും ശോഭ.
ആന്റി കാണിച്ചെടുക്കട്ടെ.
സുന്ദരദീൻ പോരൂടാറിന്തേ വനമതിലെങ്കും മിശ്രപരങ്ക ഉണർന്നേ ചിന്ത ചിന്ത പിറന്ന് നടന്നവരർക്കും വൈത്തുട പാശം ദേശമിലെ ചുന്ദരവദനം ചിന്തുമയജബിൽ ഉള്ളറിയാനുണ്ടാശയിലേ. മക്കാബക്കൂമിക്ക ഹക്കിലതൃപ്പം പങ്കോഷം മികവാ മിക്കോ സുഹൃതപ്പ ഷൗക്കിലരിപ്പം പങ്കോഷം തികവാ. തികവികമാനതി പാതിരൊത്ത പാദനം ശോഭ തരിശൊടി ഗുസ്തി.
ഞാൻ പാടി അവിടെ ഉള്ളവരൊക്കെ ഓടും. അതുകൊണ്ട് ഇപ്പൊ അത് വേണ്ട. പിന്നെ ഒരു സക്കം. കുഞ്ഞു കുഞ്ഞു പാട്ടൊക്കെ പാടി കൊടുക്കും. ഞാൻ പാടിയിട്ട്
ചുന്തിരവദനം ചിന്തുമയജബിൽ ഉള്ളറിയാനുണ്ടാശയിലേ. മക്കാബക്കൂമിക്ക ഹക്കിലതൃപ്പം പങ്കോഷം തികവാ മിക്കോ സുഹൃതപ്പ ഷൗക്കിലരിപ്പം പങ്കോഷം തികവാ.
പൊട്ടിച്ചേ.
തക്കോ മിക്കോ ചൊക്കര മിസ്രബ് തക്കമഹക്ക് ശ്രമിത്തിടലായി തക്കിടലായി ഒളി പക്കമിലായി മനം ഷൗക്കാൻ ഫുർക്കാൻ പൂക്കിടലായി. തക്കോ മിക്കോ ചൊക്കര മിസ്രബ് തക്കമഹക്ക് ശ്രമിത്തിടലായി തക്കിടലായി ഒളി പക്കമിലായി മനം ഷൗക്കാൻ ഫുർക്കാൻ പൂക്കിടലായി.
കൊടല.
അയ്യന്നഹതവനിന്ന് പൊയ്യും പുകളിന്ന് കൊയ്യും തലമുകളിന്ന് കൊയ്യും തലമുകളിന്ന്.
അത് തിന്നുമ്പോത്തിന് നിങ്ങൾ ചോറുള്ള കൊറേ സ്ഥലമുണ്ട്.
അമ്പാലെ ചൊക്കിട ഭാഷ.
കൊറേ സ്ഥലമുണ്ട് ചോറുണ്ണാൻ.
ചേർത്തു ഹുലാസ അമ്പാലെ ചൊക്കിട ഭാഷ. റബ്ബുകളെ വിട കൊള്ളുക വയ്യ അബ്ബ മുഖത്തമിലുള്ളൊരു വയ്യ. റബ്ബുകളെ വിട കൊള്ളുക വയ്യ അപ്പമുഖത്തമിനുക്കിയാ മക്കാബക്കൂമിക്ക ഹക്കിലതൃപ്പം പങ്കേശം മികവാ ദിക്കോ സുഹൃതപ്പ ഷൗക്കിലരിപ്പം പങ്കോശം തികവാ.
നേരത്തെ തന്നതേ വെള്ളാടാ, നേരത്തെ തന്നതേ വെള്ള.
അസ്സലാമു അലൈക്കും.
എന്താ എക്സ്ട്രാ ക്ലാസ്? ആ, അന്റെ എടുത്തം കണ്ടിട്ട് കുട്ടിക്കൊരു പേടിയൊക്കെ. എന്റെ അടുത്തല്ലേ ക്ലാസ്.
വേദിയിൽ സീനിയർ വിഭാഗത്തിന്റെ നിമിഷ പ്രസംഗ മത്സരം ആരംഭിക്കുന്നു.
അതെന്താ നിമിഷ പ്രസംഗം?
ചെസ്റ്റ് നമ്പർ 335 അഷ്ഫാഖ് അഹമ്മദ്.
ഒരു മിനിറ്റല്ലോ. ഇവളെന്നെയല്ലേ എന്റെ ലൈവിൽ ഇന്നിരിക്കാൻ തരുമല്ലോ. അവളെ പേരും അറിയില്ലല്ലോ. നസീറേ, എടി നസീറ.
വിഷയം: പ്രവാചക മാതൃക നാം പാലിക്കേണ്ടത്.
ഇതെങ്ങനെ?
പ്രവാചക മാതൃക നാം പാലിക്കേണ്ടത്.
അവൾക്ക് അങ്ങോട്ട് പോകണ്ടല്ലോ. കുട്ടിക്ക് എന്തോ വാങ്ങിക്കൊടുക്ക. കുട്ടി ഇളകിയിട്ട് എന്തൊരു കരച്ചിലാണത്. ആ, വേറെ വെള്ളം, അത് കളർ വെള്ളം. ആ കുട്ടീനെ നോളൊക്കെ ആ റോസ് കളർ കുട്ടീന്റെ, ആ കട്ട റോസ് തട്ടല്ലേ നോക്കിക്കോ. കുട്ടീനെ നല്ല രസമുണ്ട്. അങ്ങനല്ലേ? എനിക്കിങ്ങനത്തെ മതി. ഭയങ്കര ഇഷ്ടമാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നിനക്ക് നോക്കിയപ്പോഴത്തേക്ക് സിമ്പിളായിട്ട്
ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്.
മതി.
സഹൃദയരെ, ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ പറയാൻ പോകുന്ന വിഷയം പ്രവാചക മാതൃകയെ പറ്റി നാം പാലിക്കേണ്ടത്. നബിയുടെ മൊത്തം ജീവിതവും നാം മാതൃകയാകണം. നബി ഭക്ഷണം കഴിക്കുമ്പോഴും വലത് കൈ കഴിച്ച് ബിസ്മി ചൊല്ലിയും കഴിക്കാറുള്ളൂ. അതേപോലെ ചുറ്റും വൃത്തിയുള്ള ഭക്ഷണമേ തിന്നുള്ളൂ.
മോനെ എങ്ങനെ തിന്ന്?
അതേമാതിരി താൻ നബി ജീവിതത്തിൽ എങ്ങനെ നടക്കുക എന്നിവരെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
അതോ.
മാതൃകയാക്കിയെടുക്കണം. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
നിമിഷ പ്രസംഗ മത്സരം തുടരുന്നു. നെക്സ്റ്റ് 144 റജിഷ. വിഷയം പ്രണയം പ്രവാചകനോട് മാത്രം. Judges please note. വിഷയം പ്രണയം പ്രവാചകനോട് മാത്രം.
ആദരം നിറഞ്ഞ ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, സഹപാഠികളെ, കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഈ ഒരു സുന്ദര ദിനത്തിൽ ഞാനിവിടെ പ്രവാചകരോടുള്ള സ്നേഹത്തെക്കുറിച്ച് സംസാരിക്കാൻ പോവുകയാണ്.
മോനൂനോ കുടി.
നാം എല്ലാ പ്രവാചകരെയും സ്നേഹിക്കണം, പ്രത്യേകിച്ച് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ.
നിങ്ങൾ രണ്ടാളും ഒന്നില് കുടിച്ചോളി. എനിക്കില്ലാന്ന്.
ഒരിക്കൽ ഒരു സഹാബി നബിയോട് ചോദിച്ചു, സ്വർഗത്തിൽ നാം ആരോടും ഒപ്പമായിരിക്കും? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നീ ആരെയാണോ സ്നേഹിക്കുന്നത് അവരോട് കൂടെയായിരിക്കും. അപ്പോൾ നാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ് സ്നേഹിക്കേണ്ടത്. അസ്സലാമു അലൈക്കും.
മൻ അഹബ്ബനി കാന മഈ ഫിൽ ജന്ന. എന്നെ പ്രണയിച്ചവൻ എന്റെ കൂടെ സ്വർഗത്തിലെന്ന് പഠിപ്പിച്ച ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാമത് ജന്മദിനത്തിന്റെ ഭാഗമായി അണിയിച്ചൊരുക്കിയ മെഹ്ഫിലെ മദീന 2K25 ഇതാ വേദിയിൽ നിമിഷ പ്രസംഗത്തിന്റെ അവസാന കൊല്ലത്ത് 144, 143 തൻവീർ. വിഷയം വഫാത്തുൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അസ്സലാമു അലൈക്കും. അഊദു ബില്ലാഹ്, ബിസ്മില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, കൂട്ടുകാരെ, സഹപാഠികളെ, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്ന വിഷയം നബി തങ്ങളുടെ വഫാത്ത്.
അത് കുടിച്ചിട്ടൊക്കെ ഞങ്ങൾക്കുള്ളത്
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിൽ ജനിക്കുകയും മദീനയിൽ വഫാത്താവുകയും ചെയ്തു. മദീന ആകെ കരഞ്ഞുപോയ ഒരു ദിവസം അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായ അന്നാണ്. വീണ്ടും ഒരു ദിവസം മദീന ആകെ കരഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുത്തുമ
എടി നസീറ.
കുന്തും ഖൈറ ഉമ്മ ഉഖ്രിജത് ലിന്നാസ് തഅ്മുറൂന ബിൽ മഅറൂഫ് വതൻഹൗന അനിൽ മുൻകർ. നിങ്ങൾ ഉത്തമ സമൂഹമാണ്, നന്മ കൊണ്ട് കൽപ്പിക്കണേ, തിന്മ കൊണ്ട് വിരോധിക്കണേ എന്ന് പഠിപ്പിച്ച പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒന്നുമല്ലാത്ത സമൂഹത്തെ എല്ലാമാക്കിയ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനത്തിന്റെ ഭാഗമായി അണിയിച്ചൊരുക്കിയ വേദിയിൽ ഇതാ സബ് ജൂനിയർ വിഭാഗത്തിൽ ഇംഗ്ലീഷ് പ്രസംഗ മത്സരം ആരംഭിക്കുന്നു. പങ്കെടുക്കുന്ന മത്സരാർത്ഥികൾ 220 മുഹമ്മദ് ആഷിഖ്, 221 മുഹമ്മദ് ജിഷാൻ, 117 മിഗ്ലാജ്. മത്സരാർത്ഥികൾ സജ്ജരാവുക.
ആ സനനോട് വിളി. നല്ല രസമുണ്ടല്ലോ ഡ്രസ്സ്. ഏ? എന്ത്? ഉം. രസമുണ്ട്. അതിനെ വിളി, സനനെ വിളി.
മത്സരാർത്ഥികൾ മുഹമ്മദ് ആഷിഖ്, മുഹമ്മദ് ജിഷാൻ വേദിയിലേക്ക് വരിക. വേദിയിൽ സബ് ജൂനിയർ വിഭാഗത്തിന്റെ ഇംഗ്ലീഷ് പ്രസംഗ മത്സരം ആരംഭിക്കുന്നു. ഫസ്റ്റ് നമ്പർ 220 മുഹമ്മദ് ആഷിഖ്.
എവിടക്ക്?
നിങ്ങളുടെ കയ്യിലുള്ള ഗ്ലാസുകൾ തിരിച്ചേൽപ്പിക്കേണ്ടതാണ്. നിങ്ങളുടെ കയ്യിൽ വെള്ളം കുടിക്കാൻ തന്ന ഗ്ലാസുകൾ തിരിച്ചേൽപ്പിക്കേണ്ടതാണ്.
നല്ല രസമുണ്ട് അല്ലേ?
Respected teachers, elders and my dear friends. Assalamu alaikum wa rahmatullahi wa barakatuh.
ഇതാരതാ?
Today we are gathered to celebrate Milad
ഇജ്ജ് ജ്യൂസ് കുടിച്ചില്ല?
Birth anniversary of our beloved Prophet Muhammad sallallahu alaihi wasallam. This day not only day to remember his birthday, but also a chance to us to reflect his life, his teaching and the light he brought to the world. Prophet Muhammad sallallahu alaihi wasallam was born in Makkah in the year 570. Assalamu alaikum.
വേദിയിൽ മത്സരം തുടരുന്നു.